ഹരേ കൃഷ്ണ. നിങ്ങൾ നല്ലൊരു ശ്രീകൃഷ്ണ ഭക്തനാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നോക്കാം നമുക്ക്. ഭഗവാന്റെ നാമം കേൾക്കുമ്പോഴോ ഭഗവാനെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ അല്ലെങ്കിൽ കഥകൾ, പ്രഭാഷണങ്ങൾ ഇവയൊക്കെ കേൾക്കുമ്പോൾ, അതുമല്ലെങ്കിൽ ഫോണിൽ മറ്റെന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ കൃഷ്ണൻ എന്നുള്ള നാമം കാണുകയോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ എന്തെങ്കിലും വീഡിയോസ് കാണുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും സ്ക്രോൾ ചെയ്ത് കാണാറുണ്ടോ? ഇനി നിങ്ങൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റ് എവിടെയാണെങ്കിലും അപ്പോഴൊക്കെ മൊബൈലിൽ ഭഗവാനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കേൾക്കാറുണ്ടോ? ആരെങ്കിലും ഭഗവത് കാര്യങ്ങൾ പറയുമ്പോൾ അത് ശ്രദ്ധിക്കാൻ തോന്നാറുണ്ടോ? ഭഗവത് കഥയോ അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിച്ച എന്തെങ്കിലും കാണുമ്പോഴോ കേൾക്കുമ്പോഴോ കരച്ചിൽ വരാറുണ്ടോ? ഭഗവാൻ ഇല്ല എന്ന് പറയുന്നവരോട് ദേഷ്യം തോന്നാറുണ്ടോ? അവരോട് ഭഗവാൻ ഉണ്ടെന്നും ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തി ഭഗവാനാണെന്നും പറഞ്ഞ് തർക്കിക്കാൻ തോന്നാറുണ്ടോ? ഗുരുവായൂർ അമ്പലത്തിൽ ഭജന ഇരിക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതുപോലെ വൃന്ദാവനത്തിൽ ഉണ്ണിക്കണ്ണൻ ഓടിക്കളിച്ച മണ്ണ് കയ്യിലെടുക്കണമെന്നും പറ്റുമെങ്കിൽ കുഞ്ഞുങ്ങളെപ്പോലെ കൃഷ്ണൻ്റെ കുഞ്ഞിളം കാൽ പതിഞ്ഞ ആ മണ്ണിൽ ഒന്ന് കിടന്ന് ഉരുളണമെന്നും തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും ഭഗവാനോട് പങ്കുവെക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കൂടുതൽ സുരക്ഷിതത്വം തോന്നിയിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെ നിങ്ങൾ കൃഷ്ണനെ മറന്നു പോകുന്ന സന്ദർഭങ്ങളിൽ കൃഷ്ണനോട് ഖേദം പ്രകടിപ്പിക്കാറുണ്ടോ? നിങ്ങൾ ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അത് സിനിമ കാണുകയോ അല്ലെങ്കിൽ പാർട്ടിയിലോ മറ്റോ പങ്കെടുക്കുമ്പോൾ എൻ്റെ സമയം ഞാൻ വെറുതെ വേസ്റ്റാക്കുകയാണെന്നും ഭഗവാനിൽ നിന്ന് ഞാൻ വളരെ ദൂരേക്ക് പോയി എന്നുമുള്ള തോന്നലുണ്ടാവാറുണ്ടോ? ഇനി എല്ലാവർക്കും നന്മ വരാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ടോ? സത്യത്തിനായി പോരാടുക, സത്യത്തിൽ ഉറച്ചു നിൽക്കുക, ആരെങ്കിലും പരദൂഷണം പറയുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുക, ഇങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ഇതെല്ലാം തെറ്റാണെന്നും ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട് എന്നും തോന്നാറില്ലേ? കൂടുതൽ സമയം ഭഗവാനെക്കുറിച്ച് അറിയാൻ അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പോവാൻ താല്പര്യം കൂടിയിട്ടുണ്ടെങ്കിൽ അതുപോലെ ഈ പറഞ്ഞതെല്ലാം അതെ അത് തന്നെ എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഭഗവാന്റെ വലിയ ഭക്തരാണ്. മാത്രമല്ല ഭഗവാൻ നിങ്ങളെ നോട്ടമിട്ടിട്ടുണ്ട്. ഭഗവാന്റെ നല്ലൊരു ഭക്തനായി ഭഗവാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ഞാൻ നല്ലൊരു ഭക്തനാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നായിരുന്നു ഈ വീഡിയോൻ്റെ ആദ്യം ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ ഒന്നുറപ്പിക്കാം, നിങ്ങൾ നല്ലൊരു ഭക്തനാണോ എന്നറിയാൻ ഈ വീഡിയോ മുഴുവൻ കണ്ടു എന്ന്.
നിങ്ങൾ നല്ലൊരു ഭക്തനാണ്, അല്ലെങ്കിൽ ഭഗവാനോട് അടുക്കാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് അതിൽ നിന്നും മനസ്സിലാക്കാം. ഇന്ന് എൻ്റെ പിറന്നാളാണ്. ഭഗവാൻ ആയുസ് തരുന്നിടത്തോളം ഭഗവാന്റെ കഥകൾ പറഞ്ഞും ഭഗവാനെ പ്രകീർത്തിച്ചും ഭക്തിയില്ലാത്തവരെ ഭക്തിയുടെ ആദ്യ പടവുകളിലേക്ക് കയറ്റാനും എന്നെക്കൊണ്ടാവുന്നത് പോലെ ചെയ്യാൻ സാധിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ഭഗവത് പ്രേമം നിറയട്ടെ. ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.